ഒരാളും അള്ളാഹുവിനപ്പുറം ഒരാളെ കയറ്റി വെക്കണ്ട. അതിൽ നേതാവില്ല, അനുയായില്ല, ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. അതിൽ നേതാവില്ല, അതിൽ അനുയായില്ല, അള്ളാഹുവിന്റെ മേലാരുമില്ല. മനസ്സിലാണ്ട് പറഞ്ഞത്. നമ്മൾ അന്ന് മക്കൾ, ഞാൻ എൻ്റെ മക്കളോട് പലവട്ടം പറയാറുണ്ട്, അള്ളാഹ്ക്കെതിരായ സംഗതിയിൽ നിങ്ങൾ വ്യാപൃതരായാൽ ഒരു വട്ടം പറയും, രണ്ട് വട്ടം പറയും, മൂന്ന്, ഒന്നിരിക്കൽ ഞാനിവിടെ ഇറങ്ങിപ്പോകും. ഇറങ്ങളൊക്കെ വലിയ മനുഷ്യന്മാരാണ്. അല്ലെങ്കിൽ നിങ്ങളിവിടെ ഇറങ്ങിക്കും. കൂടുതൽ പെൺകുട്ടികളായതുകൊണ്ട് വല്ല ഇറക്കി വിടാൻ പറ്റൂല. നമ്മൾ പോവും. എവിടേക്ക്? നമ്മൾ ലോകമേ തറവാട്, നമുക്ക് എവിടേക്കും പോവാം. അതാ അള്ളാഹു വാസിയാണ്. കാരണം അത് ക്ഷമിക്കൂല. ഒരു വട്ടം ക്ഷമിക്കൂല, രണ്ടു വട്ടം പറയും ചെയ്യും, മൂന്നും കഴിഞ്ഞാൽ പിന്നെ പോവില്ല, പിന്നെ നമുക്ക് ബന്ധമില്ല. എന്തുകൊണ്ട്? നമ്മളെ ബന്ധം അള്ളാഹുവിൻ്റെ പേര് മാത്രം. എന്തല്ലേ? അല്ലാതെ എന്ത് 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 ഞങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് തെറ്റുണ്ട് നിങ്ങൾ പറഞ്ഞു തരണം, തിരുത്തൂലേ, ഒന്നുകൂടി പറഞ്ഞു തരണം, മൂന്നോട്ടം തിരുത്തിയില്ലേ, ഇയാളെ മനസ്സിലാവും തെറ്റാണെന്ന് ബോധ്യപ്പെടണം. അല്ലെങ്കിൽ ന്യായം പറഞ്ഞു കൊടുക്കണം, ന്യായം പറയണം. എന്താണ് അത്? അങ്ങനെ ചിലപ്പോൾ ഒരാൾ മനസ്സിലാക്കിയതാവില്ല സംഭവിക്കണത്. അതിലൊരു നേതാവില്ല. ഇവിടെ ഒരു നേതാവേ ഉള്ളൂ, മുഹമ്മദ്. ഇവിടെ ഒരു തങ്ങളേ ഉള്ളൂ, മുഹമ്മദ്. ബാക്കിയൊക്കെ നിഴലുകൾ മാത്രമാണ്. ഇവരൊക്കെ ബഹുമാനിക്കണ്ടേ? തീർച്ചയായും ബഹുമാനിക്കണം. പക്ഷെ മുത്തുനബിയെ കോപിപ്പിച്ചിട്ട് ഒരു തങ്ങളെയും ബഹുമാനിക്കേണ്ടതില്ല. മുത്തുനബിയാണ് തങ്ങൾ, മറ്റൊക്കെ നിഴലുകൾ മാത്രം. മനുഷ്യർ നിഴലുകൾ എന്നൊരു പുസ്തകമുണ്ട് MTക്ക്. അത് ഞാൻ 1990 വായിച്ചിട്ടുണ്ട്. 35 കൊല്ലം. നല്ല പുസ്തകം, നല്ല മനുഷ്യർ നിഴലുകൾ എന്നൊരു പുസ്തകമുണ്ട്, MTയുടെ പുസ്തകം. 90-ലാണ് ഞാൻ പുസ്തകം വായിക്കുന്നത്. കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ കഥ, ജർമ്മനിയത്തെ അനുഭവങ്ങൾ പറയണ ആ പുസ്തകത്തിൽ. അപ്പൊ എന്നതുപോലെ എല്ലാവരും നിഴല, ഒരാളാണ് യാഥാർത്ഥ്യം, അത് മുഹമ്മദാണ്. അതാണ് മുഹമ്മദ്. അതുകൊണ്ടാണ് ആ ആൾക്ക് മുഹമ്മദ് എന്ന പേര് വെച്ചത്, പ്രശംസിക്കപ്പെടേണ്ടവൻ. നമ്മൾക്ക് മുഹമ്മദ് എന്ന് പേര് വെച്ചത് പ്രശംസിക്കാനല്ല, ആ പേരിൻ്റെ ബർക്കത്തെടുക്കുക. നമ്മളാരും പ്രശംസിക്കപ്പെടേണ്ടവരല്ല. ഒരു അടിമയും ഒരു ഉടമയും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ബാക്കിയൊന്നുമില്ല, ഒന്നുമില്ല. നിങ്ങൾ കഅബാലയത്തിനെ കണ്ണും മണ്ണും ഒക്കെ കല്ലും മണ്ണും തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് എന്ന ആളുള്ളത് കൊണ്ട് മാത്രമാണ് അതിനൊക്കെ ജീവനുണ്ടായത് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ വേറെ നിങ്ങൾ സൗകര്യം വിശ്വസിച്ചോളീ. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകത്തിനും താങ്കളാണ് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ സർവ്വലോകത്തിൽ പെടുമല്ലോ കഅബ, അതോ ലോകത്തിന്റെ പുറത്താ കഅബ? അല്ലതിന് മാനോക്കി അല്ല, കുറച്ച് നാടന്മാരായ അയമോട്ടി ചേക്കുട്ടി ഓൽക്കൊക്കെ നിങ്ങളെ അനുഗ്രഹമാണ്, ബാക്കിയൊക്കെ നിങ്ങളെ പൊരുത്തപ്പെടാത്തതുകൊണ്ട് അങ്ങനെയാണോ അതിന് വേണ്ട.
അർശ് സർവ്വലോകത്തിൽ പെടുമല്ലേ? അർശിന്റെ റേഞ്ച് കിട്ടാൻ കാരണം നിങ്ങൾ ഉണ്ടായതുകൊണ്ടെന്നല്ലേ അതിന്റെ മായന. അങ്ങനെയാണ് അതിന്റെ മായന. അല്ലാന്ന് പറയാം, ന്യായം പറയണം. അർശിതിൽ പെടൂലെന്ന് നബി പറഞ്ഞ ഹദീസ് കാണിക്കണം. അതൊക്കെ പെടും മൂല്യരെ. അത് ലോകത്തിൻ്റെ ഉള്ളിൽ പെടുമെങ്കിൽ അത് ഇതിൽ പെടും. അള്ള പറഞ്ഞതാ. ഞാൻ അർശിനെ ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് അർശ് എന്നൊരായത്ത് ഖുർആനിലില്ല. അതാണ് ഇപ്പൊ വലിയ ലോകത്തിന്റെ അവസാനം നമ്മൾ പഠിച്ചിടത്തോളം അർശാണ്. അതും ഈ ലോകത്ത് പെടും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അപ്പോൾ ഒരു അടിമയും ഒരു ഉടമയാണ്. ബാക്കിയൊക്കെ നിഴലുകളാണ്. ഒക്കെ തിരക്കില്ല, അത്രയേ ഉള്ളൂ. കുടുംബം എന്ന് പറഞ്ഞാൽ ഒരാളെ എനിക്ക് അർത്ഥം പറഞ്ഞത് കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പം, കൂടുമ്പോൾ ഇമ്പം എന്നാണ് ഇതിൻ്റെ അർത്ഥം.
കുടുംബ സംശയമൊക്കെ പറഞ്ഞ
അത് എന്നതുപോലെ അത്രയൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മറ്റേ തങ്ങളാണ്, മറ്റേ മൂല്യരാണ്, മറ്റേത് തലയെക്കെട്ടാണ്, മറ്റേത് അങ്ങനെയാണ്, ഒക്കെ ആയിക്കോട്ടെ. അല്ലെങ്കിൽ പോയും കാക്കാന്നും പറയും. മുത്തനബിക്കെതിരാണെങ്കിൽ പോയും കാക്ക അറിയും, മുത്തനബിക്കെതിരാണെങ്കിൽ പോയും കാക്ക അറിയും. അതാരോട് പറയും. ബഹുമാനപ്പെട്ടൊരു തെറ്റും ബഹുമാനപ്പെടാത്തൊരു തെറ്റും അങ്ങനെയല്ല. എല്ലാ തെറ്റും ബഹുമാനപ്പെടാത്ത തെറ്റാണ്. ഇവിടെ മാനദണ്ഡം മുഹമ്മദാണ് സ്വല്ലല്ലാഹു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പറഞ്ഞാലും നമ്മൾ ന്യായീകരിക്കും, എന്ത് ചെയ്താലും ന്യായീകരിക്കും. പഠിച്ച് പിന്നെ ന്യായീകരിക്കാൻ ന്യായം നമ്മൾ കണ്ടെത്തും, അത് ന്യായമാണ്. മനസ്സിലായില്ലേ? ന്യായത്തിന്റെ മാനദണ്ഡം മുഹമ്മദിന്റെ ജീവിതമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ന്യായക്കേട് തോന്നിയാൽ നമ്മുടെ മോശത്തരാണ്, സ്കെയിലാണ് അറിവില്ലായ്മ. ഇൻഷാ അള്ളാഹ് ഞാൻ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആയിഷ ബീവിയുടെ പ്രായം അതിൽപ്പെടും. ചർച്ച കൊണ്ടുവരാൻ പോകും കേരളത്തിൽ ഇൻഷാ അള്ളാഹ്. അതിൻ്റെ മറികടക്കുന്ന ഒരു ശബ്ദം ഉണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. അതിൻ്റെ ഒരു പണിയാണ്. ഞാൻ ആദ്യം അതിൻ്റെ ജീവിതത്തിൽ കൊല്ലങ്ങൾക്ക് മുമ്പിൽ ആലോചിച്ചാണ് ആയിഷ ബീവി നബി എന്നുള്ള വിവാഹവും പ്രായം പൂർത്തിയാക്കണം ഇൻഷാ അള്ളാഹ്. അതാക്കും, ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും ഇൻഷാ അള്ളാഹ്. അതിൻ്റെ ന്യായത്തിൻ്റെ അപ്പുറം അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ അബദ്ധങ്ങൾ അത്ര വലുതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയ തെറ്റ് വലിയതാണ്. മുഹമ്മദ് സ്കെയിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബാണെങ്കിൽ മുഹമ്മദ് അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചെന്ന സ്കെയിലാണ്. ആണോ അല്ലേ? പറയാത്ത നബി സ്കെയിലാണ്. ഏതാ അതിൻ്റെ അപ്പുറം ധർമ്മത്തിന് ഒരു ചാൻസ് ഇല്ല. അതാണ് നബി ചെയ്തതാണ് ധർമ്മം, നബി പറഞ്ഞതാണ് ധർമ്മം. എന്തുകൊണ്ട് നബി ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് ഇനി പകരക്കാരനില്ലാത്ത ധർമ്മത്തിൻ്റെ സുൽത്താനാണ് മുഹമ്മദ്. അങ്ങനെ തന്നെയാണ്. അല്ലാതെ അതിന് ഒരാളെതിരായാൽ പോയും കാക്ക പണി നോക്കിയെന്നറിയാം. അപ്പൊ നമുക്ക് നഷ്ടം വരും. എന്ത് നഷ്ടം ഉള്ളത് ലോകത്തിന്? ഒരു അടിമക്ക് എന്ത് നഷ്ടം വരാനോ? എന്ത് നഷ്ടം? എന്ത്? നീ ലാഭല്ലേ, ജിലാഭല്ലേ? എൻ്റെ ബാപ്പാക്ക് ജിലാഭല്ലേ? എൻ്റെ ബാപ്പ ഉമ്മാൻ്റെ വയറ്റിൽ വെച്ചത് ഒരു തുള്ളി വെള്ളമാണ്. ബാപ്പാക്ക് എത്ര ലാഭം കിട്ടിയത്?
മനസ്സിലായില്ല? കുട്ടിയെ പ്രസവിച്ചപ്പോൾ കുട്ടിയുടെ വായിന്ന് വന്ന ഒരു ഉമിനീരിന്റെ കഷ്ണം പോലത്തെ ഒരു കഷ്ണാണ് ബാപ്പ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ച്. ആണോ അല്ലേ? അതും ബാപ്പാന്റെ അല്ല. فلينظر الإنسان مما خلق خلق من ماء دافق يخرج من بين الصلب والترائب إنه على رجعه لقادر يوم. എന്ത് നഷ്ടം, എന്താ നഷ്ടം, നഷ്ടം, എന്ത് നഷ്ടടാ നിനക്ക്. നാട്ടുകാരോട് ഒരു കാളിയായപ്പോൾ കാര്യം പറയണ നഷ്ടമാണ്. എന്താണ് നഷ്ടം? എന്താണ് നിനക്ക് നഷ്ടം? ഇജി ലാഭല്ലേ, എൻ്റെ കുട്ടികൾ ലാഭല്ലേ, എൻ്റെ ഭാര്യ ലാഭല്ലേ, ഇന്ന് പാർക്കുന്ന 10 സെന്റ് ഭൂമി ലാഭല്ലേ, ഇന്ന് രാവിലെ കഴിച്ച ഭക്ഷണം ലാഭല്ലേ? എന്താ ലാഭമില്ലാത്തത്? എന്താണ് ലാഭമില്ലാത്തത്? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം എന്ന ആയത്തിറങ്ങിയപ്പോൾ സദസ്സിലെ ഒരു ഭിക്ഷക്കാരൻ പുണ്യ റസൂലിനോട് എണീറ്റ് നിന്ന് ഇങ്ങനെ ചോദിച്ചു, അയ്യു നിഅമത്തിൻ അൻ ഉസ്അല ഇൻദി യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ കോടതിയിലെത്തിയാൽ ഞാൻ ഭിക്ഷക്കാരനാണ്, ഒന്നുമില്ലാത്തതുകൊണ്ട് തെണ്ടുകയാണ്. അയ്യു നിഅമത്തിൻ അൻ ഉസ്അല ഇൻദി, എന്നോട് ചോദ്യം ചെയ്യപ്പെടാൻ മാത്രം എൻ്റെ കയ്യിൽ എന്ത് നിഅമത്താണുള്ളത്? അപ്പോൾ ഹബീബ റസൂൽ പറഞ്ഞു, ഖദ്ദുൽ ഖാമ, ഈ എണീറ്റ് നിന്ന കഴിവെന്നെ ഒന്ന്. എന്നോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി എണീറ്റുന്നില്ലേ ആ കഴിവ്, അത് അള്ളാഹു ചെയ്ത നിഅമത്ത്. വന്നഅലാനി ഫീ ഖദമൈക, തേഞ്ഞതാണെങ്കിലും രണ്ട് ചെരുപ്പ് ചിട്ടിട്ടില്ലേ, അത് അള്ളാഹു നിഅമത്താണ്. ഉൽ ബാരിദു, നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ നീ മരുഭൂമിയിലെ പച്ചപ്പിൽ എവിടെയെങ്കിലും കൈക്കുമ്പിൽ നിന്ന് കോരിയിട്ട് ഒരു മുറുക്ക് വെള്ളം കുടിച്ചില്ലേ, ആ വെള്ളം അള്ളാഹു നിഅമത്താണ്. വല്ലത്തുന്നവും, ഇന്നലെ നീ കിടന്നപ്പോൾ നീ ഉറക്കിന്റെ സുഖം അനുഭവിച്ചില്ലേ, അത് അള്ളാഹു നിഅമത്താണ്. യാ സുബ്ഹാനല്ലാഹ്, ആരായി പറയുന്നത്? യാ പടച്ചോനെ, ആരായി? ജീവിതത്തിലാകെയുള്ള പാഠം ആടിന്റെ പിന്നാലെ നടന്നതാ, ഒന്നും അറിയില്ല. 8-ാമത്തെ വയസ്സ് മുതൽ ആട് മേയ്ക്കുക. വല്യപ്പ മരിച്ചിന്റെ പിറ്റേ ദിവസം മുതൽ ആട് മേയ്ക്കുക. എന്തുകൊണ്ട്? പിന്നെത്തിപ്പെട്ടത് അബൂ താലിബിൻ വീട്ടിൽ. അബൂ താലിബ് ദരിദ്രനാണ്. പിന്നെ 25-ാമത്തെ വയസ്സിൽ വരെ ആട് മേയ്ക്കുന്നേ. ആകെ ഒരു കച്ചവടത്തിൽ പങ്കാളിയാകുന്നത് ഖദീജ ബീവിയുടെ അത് 25-ാമത്തെ വയസ്സിലാണ്. എന്താ മലമടക്കിലൂടെ ആട് മേയിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണ് മുഹമ്മദ്. എൻ്റെ പുസ്തകം വരുന്നുണ്ട്, നിറവ്, അതാ പുസ്തകത്തിൻ്റെ പേര്, നിറവ്. ആത്തൊരു പുസ്തക. എല്ലാവരും നുബുവത്ത് കിട്ടിയ നബിയെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ നുബുവത്ത് കിട്ടാത്ത നബിയെ ചർച്ച ചെയ്യാം. നുബുവത്ത് എന്നുള്ളത് ഒരു സമ്മാനം. ഒരു കുട്ടിയെ അവാർഡിന് ശേഷം പ്രശംസിക്കാൻ ആരുണ്ടാവും, പക്ഷെ അവാർഡിന് മുമ്പാണ് കുട്ടിയുടെ വേവ്.
40 വയസ്സിന് ശേഷം ചർച്ചയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നും ജിബ്രീൽ വരുന്ന ഒരാൾക്ക് എന്ത് പ്രശ്നമാണ്? ജിബ്രീൽ വരാത്ത മുഹമ്മദാണ് മുഹമ്മദ്, അതാണ് മുഹമ്മദ്.
ഈ ആടുമേച്ച കാലം രേഖപ്പെടുത്തപ്പെടും.
പണിയെടുത്ത് നേടുക, പണിയെടുക്കണം, പണിയെടുക്കുക, കിട്ടും നമുക്കത്. അത്രയും പണിയെടുക്കുക. ഇൻഷാ അല്ലാഹ് ആട് മേച്ച കാലഘട്ടം അതിൻ്റെ അപ്ഡേഷൻ കൃത്യമായി ഇല്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമുക്ക് പലതും കിട്ടുന്നുണ്ട്, അതിൽ പണിയെടുക്കുമ്പോൾ കിട്ടുന്നുണ്ട് ഇൻഷാ അല്ലാഹ് റബ്ബിൻ്റെ സഹായത്താൽ. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെന്താ വിചാരിച്ചത്? എല്ലാം കഴിഞ്ഞ് നല്ല ഖദീജ ബീവിൻ്റെ ഭർത്താവായി അങ്ങനെ കട്ടിൽ കിടക്കണതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു? കാലൊക്കെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയും വെയിലും മഴയും സൺറൈസൊക്കെ ഒന്ന് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഹിറാ ഗുഹയിൽ പോയി കുത്തിരുന്നു. ആയിരത്തം തുടങ്ങിയത് ആയുസ് മുഴുവനും അതുപോലെ തിരുത്താം. അത് എവിടേക്ക് ഇരുന്നു എന്ന് പറയാൻ കഴിയില്ല. അവസാനത്തിൽ ഹിറയിൽ ജിബ്രീൽ വന്നതുകൊണ്ട് നമ്മളെ രേഖയിലുണ്ട്. മറ്റൊരു ജിബ്രീൽ വരാത്തതുകൊണ്ട് രേഖയില്ല. അതാ മനസ്സിലാക്കേണ്ടത്. ജിബ്രീൽ അടുത്ത ദിവസം വരുന്നുണ്ട്, അപ്പം ഞാൻ ഇനി പോകാൻ നേരെ പോയി പാടില്ല, അത് നാളെ പോകാൻ നിങ്ങൾക്ക്. അങ്ങനെയാണ്. എന്ത് വർത്താനം?
അതിന് മുമ്പൊരു രൂപപ്പെടൽ.
അത് മതി. ഞാൻ എൻ്റെ റസൂലുള്ളാഹിനെ പഠിക്കും. അപ്പം റസൂലുള്ളാഹിനോട് ഞാൻ ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് വരുമ്പോൾ അതിൻ്റെ കുട്ടിയാണ് എന്ന് പറയും. എനിക്കാരും പറയാത്തത്, ഞാനാരും പറയാത്തത് എന്നെ പറഞ്ഞത് തിരുദൂതർ എന്ന ഞാൻ എഴുതിയ പുസ്തകത്തിന് സമമായി ഈ ഭൂമിയിൽ ഒരു പുസ്തകം ഒരു ഭാഷയിലും ഇറങ്ങിയിട്ടില്ല. ഈ ഭൂമിയിൽ ഇല്ല, ഇല്ല തന്നെ. തിരുദൂതർ എന്ന പുസ്തകം കൊണ്ടുവന്ന പ്രമേയം ലോകത്തൊരു ഭാഷയിൽ ഒരു പുസ്തകത്തില്ല. അങ്ങനെ ഒരു പുസ്തകം ഒരു മുസ്ലിമോ അമുസ്ലിമോ ലോകത്തെഴുതിയിട്ടില്ല. എൻ്റെ പഠനത്തിലില്ല. ലോകത്ത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. അതിൻ്റെ റബ്ബിന് തന്ന എനിക്കെന്ന തൗഫീഖ. എല്ലാവരും എന്നെ ഒഴിവാക്കിയപ്പോൾ റബ്ബിനെ സ്വീകരിച്ചതാണ്. അതിന് പകരയില്ല. നിങ്ങൾ എന്തിനോട് ദേഷ്യത്തിൽ ആ പുസ്തകം വായിക്കാതിരുന്നാലും നിങ്ങൾക്ക് നഷ്ടമാണ്. തിരുദൂതർ ഒരു പുസ്തകമാണ്, അതൊരു തൗഫീഖാണ്. ഞാൻ നബിയെ കണ്ടെത്താണ്, ജിബ്രീൽ വരാത്ത നബിയെ. അതാണ് നിറഞ്ഞ നബി. ജിബ്രീൽ വരുന്ന നബിക്ക് എന്ത് പ്രശ്നമാണ്?
ഫുൾ പ്രൊട്ടക്ഷൻ.
പ്രൊട്ടക്ഷൻ അല്ലേ? എന്ത് പ്രശ്നം? നമ്മൾ ജിബ്രീൽ വന്ന നബിയെ മാത്രം സംസാരിച്ചു. ജിബ്രീൽ വരാത്ത നബിയാണ് ഭയങ്കര ആളാ, ആദരാള, കരഞ്ഞു കഷ്ടപ്പാട്. നിങ്ങൾ വിചാരിച്ച കഷ്ടപ്പാടുമല്ല, ആടുമക്കൾ കഷ്ടപ്പാടല്ല, ഭൗതികമായി ഒന്നും കഷ്ടപ്പാടല്ല. ഹൃദയത്തിൻ്റെ ഒരു വേവുണ്ട്, ഒരു അതിന് അതെന്തിനെന്ന് പോലും ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
ഞാൻ ചെയ്യുന്ന ഭൗതികമായ കഷ്ടപ്പാട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയും, നിങ്ങൾക്കത് അനുഭവിക്കാനും നിങ്ങൾക്കത് സാന്ത്വനപ്പെടുത്താനും കഴിയും. എൻ്റെ ഉള്ളിലെ വേവോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഞാൻ കണ്ട നിറവ്. വേറിട്ട പുസ്തകമാണ് നിറവ്. തിരുദൂതർ നിയോഗവും വേറിട്ട പുസ്തകമാണ്. അത് വായിക്കിച്ചില്ലേ നഷ്ടമാണ്. അത് ഒരു വട്ടം വായിച്ചാൽ പോലെ. തിരുദൂതർ നിയോഗം എന്ന പുസ്തകം അപ്പോൾ ലോകത്തിന്റെ ശത്രുവിനെ മനസ്സിലായി. അത് ഇന്ത്യയിലിരുന്നല്ലാതെ അങ്ങനത്തെ ഒരു പുസ്തകം എഴുതാൻ കഴിയില്ല. മറ്റു സാഹചര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. എന്തുകൊണ്ട്? യൂറോപ്പിൻ്റെ അടിമകളാണ് അറബികൾ മുഴുവൻ. നമ്മൾ മനസ്സിലാക്കിയെടുത്തൊക്കെ വലിയ തെറ്റാ പറ്റിയത്, വലിയ ഭീകരമായ തെറ്റ്. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലാവില്ല. അതിൻ്റെ റബ്ബിനിക്ക് ഈ ഭൂമിയിൽ തിരുദൂതർ എന്ന പുസ്തകത്തിന് പകരം ആ പ്രമേയം കൊണ്ടുവന്ന ഒരു പുസ്തകം മുത്തുനബിയെക്കുറിച്ച് 1400 കൊല്ലത്തിനിടയിൽ ലോകത്തുണ്ടായിട്ടില്ല. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇല്ല, ഒരിക്കലും ഇല്ല. അത് അത്ഭുതമാണ് പുസ്തകം. എന്തുകൊണ്ട്? ആർക്കെതിരെ നബി യുദ്ധം ചെയ്തെന്ന് പോലും മുസ്ലിങ്ങൾക്കറിയില്ല. ഇങ്ങനെ വലിയ ദുരന്തം എന്താണ്? മുസ്ലിങ്ങൾക്കാകെ അറിയുന്നത് ഒരു വട്ടത്തിലെ ഒരു അബൂജഹൽ ഒരു ശൈത്താൻ. ഓനൊക്കെ നബിക്ക് ആരെങ്കിലും ആണോ? നബി റഹ്മത്തുല്ലിൽ ആലമീൻ. ഈച്ചനെ കൊല്ലാൻ വേണ്ടി തോക്കെടുത്തെന്ന് പറയുന്നേക്കാളും വലിയ പൊട്ടത്തരം എന്താണ്? ഒരു സിമ്പൽ മാത്രമാണ് അബൂജഹൽ. നബി ആർക്കെതിരെ യുദ്ധം ചെയ്തെന്ന് പഠിക്കണം. എന്താണ് നമ്മളെ അവസ്ഥ? നമുക്ക് എന്താണ് അറിയാം? എനിക്ക് പണ്ടേ തലേ കയറാത്തൊരു യുദ്ധമാണ് ബദർ യുദ്ധം. പണ്ടേ എനിക്ക് തലേ കയറൂല. ബദർ യുദ്ധം ഒരു പരീക്ഷണം മാത്രമാണ്. ബദർ യുദ്ധം എന്നുള്ളത് അതൊന്നല്ല നബിയുടെ. അതാർക്കെതിരെ ചെയ്തു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതിനെ പുറത്തുനിന്ന് വായിക്കണം. അത് നമ്മൾ വായിക്കണം ഈ പുസ്തകത്തിൽ. നിങ്ങൾ വീണ്ടും വീണ്ടും വായിക്കണം. കയ്യിൽ നിന്ന് യാത്ര പോവുകയാണെങ്കിൽ പോലും തിരുദൂതർ എന്ന പുസ്തകം ഒരു തവണ വായിച്ചവർ പോലും അതെടുത്ത് വീണ്ടും ബാഗിൽ വെക്കണം, പിന്നെ വായിക്കണം. അപ്പോൾ ലോകത്തിൻ്റെ ശത്രുവിനെ നിനക്ക് മനസ്സിലാവും.
രൂപീകരിച്ചു.
എഴുതിയോ? അത് നിങ്ങളത് ചെയ്യണം. നിങ്ങളത് വീണ്ടും വീണ്ടും വായിക്കണം. അതൊരപേക്ഷയാണ്. ഇനി ഇതിൻ്റെ വലിപ്പത്തരല്ല, എൻ്റെ റബ്ബ് ചെയ്ത തൗഫീഖാണ്. അതിന് കാരണം തമാശയില്ല. ഞാൻ എത്രയോ വെള്ളിയാഴ്ചകളിൽ ഇമാമ മിമ്പറിൽ നിൽക്കുമ്പോൾ ഞാൻ താഴെയിരുന്നത് വായിച്ചു, റബ്ബേ, ലോകത്ത് വലിയ ചതി നടന്നു പോയിട്ടുണ്ട്, ആ ചതി എനിക്ക് ലോകത്തിനോട് അറിയിക്കണം, എനിക്ക് കഴിവ് തരണം. അതിൻ്റെ ഉൽപ്പന്നമാണ് ഈ പുസ്തകങ്ങളൊക്കെ. എത്രയോ ദ്വാ ചെയ്തിട്ടുണ്ട്, എത്രയോ എത്രയോ ബറാത്തിന്റെ രാത്രി, എത്രയോ മെഹറാജിൻ്റെ രാത്രി, എത്രയോ പ്രധാനപ്പെട്ട രാത്രികളിൽ ദ്വാ ചെയ്യും. വെള്ളിയാഴ്ച രാവുകൾ, റബ്ബേ, ലോകത്ത് വലിയ ചതി നടന്നു പോയിട്ടുണ്ട്, ആ ചതി ലോകത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാനെങ്കിലും നീ എനിക്ക് അവസരം തരണം. അത് അല്ലാഹു തന്ന തൗഫീഖാണ്. അത് തൗഫീഖാണ്. അത് ചെറിയ തൗഫീഖൊന്നുമല്ല. അതിൽ അഹങ്കരിക്കാനും ഇല്ല. റബ്ബ് അത് ആർക്കും കൊടുക്കും. അധികാരി റബ്ബാണ്. വളരെ നമ്മൾ ഇത് ചിന്തിക്കണം. ഈ തിരുദൂതർ പുസ്തകം ഒരു വട്ടം വായിച്ചാൽ പോരാ, വീണ്ടും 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 വായിക്കണം. അപ്പോൾ നമുക്ക് ശത്രു, ആ ശത്രുവിൻ്റെ തോളിൽ കൈയിട്ടാണ് ഇന്ന് മുസ്ലിം ലോകം നടക്കുന്നത്.
അതാണ് നിങ്ങൾ വലൗ ദഖലൂ ജുഹ്റ ദബ്ബിൻ ലതബിഅതുമു. ആ ശത്രുക്കൾ ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാലും അഭിമാനത്തോടെ ആ ഉടുമ്പിന്റെ മാളം നിങ്ങളൊന്ന് സന്ദർശിക്കുകയെങ്കിലും ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. അവർ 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 ലോകത്തെ നശിപ്പിച്ച ഒരു വൻ ശക്തിയുണ്ട്. ആ ശക്തിക്കെതിരെയാണ് റസൂലുള്ളാഹിന്റെ അവസാനത്തും എണീറ്റ് നിൽക്കാൻ കഴിയാത്ത സമയത്താണ് ഉസാമ ഇബ്നു സൈദിന് തലയെ കെട്ടിട്ട് കൊടുക്കുന്നത്. എന്തിന്? യുദ്ധത്തിന് പോകും. ആ യുദ്ധത്തിന് വേണ്ടി പോകാൻ ഒരുങ്ങിയ പട്ടാളം പിന്നെ വഫാത്തായ റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് വന്നിട്ട് റസൂലുള്ളാഹിന്റെ വീട്ടിന്റെ മുന്നിൽ യൂറോപ്പിനെ എതിരെ യുദ്ധം ചെയ്യാനുള്ള കൊടി നാട്ട്. ഇനി ഇതിന് വലിയ എന്തെങ്കിലും കേൾക്കുന്നത്? അള്ളാഹ് റസൂൽ ഉള്ളിൽ വഫാത്തായി കിടക്കുക. കൊടി എവിടെ? എവിടെ? യൂറോപ്പിനെതിരെ യുദ്ധം ചെയ്യാനുള്ള കൊടി എവിടെ? വീട്ടിന്റെ മുറ്റത്ത്. ഈ കൊടി ആര് കൊടുത്തതാണ്? മിനിഞ്ഞാന്ന് റസൂൽ കൊടുത്തതാണ്. കുട്ടിക്ക് എത്ര വയസ്സ്? 14. സൈന്യാധിപൻ കുട്ടി. എന്തിന്? എന്തേ? ഉമർ ബിൻ ഖത്താബിനെ പോലെ ഖാലിദ് ബിൻ വലിയ വില്ലാളി വീരന്മാരുണ്ടായിട്ടാണ് ആരാക്കണത്? ഈ ഉസാമയാക്കണത്. ഈ സൈന്യത്തിൽ അവരൊക്കെ ഉണ്ട്. യൂറോപ്പിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പുണ്യ റസൂൽ പുറപ്പെടുന്ന സൈന്യത്തിൽ ഇവരെല്ലാം ഉണ്ട്. പക്ഷെ സൈന്യാധിപനാരാ? ഉസാമ. എന്തുകൊണ്ട് യൂറോപ്പ് ആദ്യം ധർമ്മത്തിന് വേണ്ടി കൊല ചെയ്തത് സെയ്ദ് ബിൻ ഹാരിസയാണ്, ഇക്കുട്ടിന്റെ വാപ്പ. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ ഇനി തുടങ്ങാം. ഭയങ്കര സെയ്ദിന്റെ പേര് മാത്രം ഖുർആൻ പറഞ്ഞത് യൂറോപ്പ് കൊന്ന ഒരേ ഒരു കൊലയാളിയാണ് സെയ്ദ്. അതാണ് പാഠം. എന്തേ സിദ്ദീഖിന്റെ പേര് പറയാഞ്ഞോ? സിദ്ദീഖ് അങ്ങനെ രക്തസാക്ഷിയല്ല.
അവിടുന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്.
അവിടെ എന്താണ് എൻ്റെ കുട്ടികൾക്ക് അതാ പറഞ്ഞ തിരുദൂതർ ഒരു വട്ടം വായിച്ച പോരാ. യൂറോപ്പ് പലരെയും കൊന്നിട്ടുണ്ടെങ്കിലും ധർമ്മത്തിന് വേണ്ടി യൂറോപ്പിന്റെ മുന്നിൽ എണീറ്റുന്ന ആദ്യത്തെ ആളാണ് ആര്? സെയ്ദ് ബിൻ ഹാരിസ. നിങ്ങളെ ഞങ്ങൾ വിടൂല. നിങ്ങളെ ഈ കളി മനുഷ്യന്മാരെ കന്ന് പൂട്ടിയിട്ട് നീതികേട് ലോകത്ത് നടക്കൽ നടക്കൂല എന്ന് പറഞ്ഞതാ സെയ്ദ്. ആ സെയ്ദിനെ അവർ കൊന്നു. ആ സെയ്ദിന്റെ പേരാണ് എവിടെ ഉള്ളത്? ഖുർആൻ രണ്ടാമത്തെ ഒരു സ്വഹാബില്ല. എന്തുകൊണ്ട്? ഖുർആന്റെ ആളുകൾ സെയ്ദിന്റെ ആളുകളെ മറക്കാൻ പാടില്ല. സെയ്ദിന്റെ ശത്രുക്കളെ മറന്നതാണ് മുസ്ലിമീങ്ങൾക്ക് നഷ്ടം. ആ യൂറോപ്യൻ വിദ്യാഭ്യാസത്തെ വിഴുങ്ങിയാൽ നാട് നശിക്കും. നശിച്ചു. ഇതൊക്കെ പറയുമ്പോഴാണ് നിങ്ങളെ എത്ര കുതിരൊക്കെ ആക്കി റഹ്മത്തുള്ളാനെ. നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്ക് എന്തിനാണ് സെയ്ദിന്റെ പേര് ഖുർആനിൽ പറഞ്ഞെന്നറിയോ? നിങ്ങൾ എന്തൊക്കെ എന്നെ കളിയാക്കി, എനിക്ക് നിങ്ങൾ കളിയാക്കിയ നാശാകണ തോലില്ല, എൻ്റെ തോലിയൊക്കെ മാറിക്കഴിഞ്ഞു. നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് പ്രശ്നമില്ലാത്ത. എനിക്ക് സാധാപാണ്. നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല, ഒന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് തീട്ടത്ത് ചാടിയ മാങ്ങ എത്ര വട്ടം കഴുകിയിട്ട് മുണുങ്ങണം എന്നറിയും. എവിടെയാണ് ഖുർആന്റെ റൂഹ് എന്ന് നിങ്ങൾക്കറിയില്ല. അത് നമ്മളെ പ്രശ്നം.
വലുപ്പത്തിനും പറയല്ല, അതൊക്കെ നല്ല വിവരല്ലേ. തീട്ടത്തിൽ ചാടി മാങ്ങ എത്ര വട്ടം കഴുകണമെന്ന വിവരല്ലേ? അതൊക്കെ വിവരം തന്നെ. പക്ഷെ റൂഹിന്റെ വിവരമല്ല, അത് ജസദിന്റെ വിവരം. റൂഹിനൊരു വിവരമുണ്ട്, അത് വേറെയാ. വിവരത്തിന്റെ അവസാനം ഇതാണെന്നാണ്. തീട്ടത്തിൽ ചാടിയ മാങ്ങ എത്ര വട്ടം കഴുകണം, എത്ര കൊല്ലത്ത് വെള്ളത്തിൽ കഴുകണം എന്നതാണ് ഇപ്പം നമ്മളെ വിവരം. അത് വിവരല്ലേ? അത് ജസദിന്റെ വിവരം. റൂഹിനൊരു വിവരമുണ്ട്, അതാണ് വിവരം. ഞാൻ ആ വിവരത്തെ അംഗീകരിക്കുന്നു. പക്ഷെ അതാണ് അവസാനത്തെ വിവരം എന്ന് മനസ്സിലാക്കരുത്. ജസദിന്റെ വിവരത്തിന് അവസാനമുണ്ട്, റൂഹിന്റെ വിവരത്തിന് അവസാനമില്ല. പഠിക്കണം. റൂഹിനെ അവരടിമപ്പെടുത്തി, ജസദ് നമ്മൾ തന്നു. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ യൂറോപ്പിൽ നിന്ന് ഡോഗ്സ് കോഴി നല്ല ഉഷാറാക്കി സല്ലാജിൽ വിട്ടപ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലിയിട്ടാണത് കപ്പലിൽ തന്നെ ഇറക്കിയത്. നമ്മൾ പിന്നെ ബിസ്മി ചൊല്ലി, ആ ബിസ്മി ആ ബിസ്മി ബിസ്മി ചൊല്ലിയാണ് ഇറക്കി, ബിസ്മി ചൊല്ലിയായി കട്ട് ചെയ്തു. ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ പാത്രത്തിലിട്ട് ചൂടാക്കി ബിസ്മി ചൊല്ലി തിന്നു. നമ്മളെ ചതിച്ചു. നമ്മൾ ഈ കോഴി എന്താന്ന് മനസ്സിലാക്കിയില്ല, മനസ്സിലായില്ല. നമ്മൾ ജസദിന്റെ വിവരം മാത്രം പഠിച്ചു. എന്ന് ചൊല്ലിയാൽ സ്വർഗം കിട്ടും. മനസ്സിലായി? ആർക്കടാ എങ്ങനെ സ്വർഗമുണ്ട്? നമുക്കിവിടെ റബ്ബിനാണ്. ആർക്കടാ ചങ്ങായി സ്വർഗമുണ്ട്? സ്വർഗത്തിന് വേണ്ടി പണിയെടുത്താൽ നീ വീട്ടിയാ നിന്റെ റബ്ബിന്റെ പൊരുത്തത്തിൽ പണിയെടുക്കും. പിന്നോ സൗകര്യപ്പെട്ട ചിലപ്പം മഹ്ശറിൽ ചെന്നപ്പോൾ അവരെ ഒട്ടകത്തിന് കിട്ടുന്ന ഒരു ആലുണ്ടെങ്കിൽ അവിടെ പാർക്കാൻ പറഞ്ഞാൽ അവിടെ പാർക്കും. അതിന് സ്വർഗത്തിൽ കയറിക്കോ, അങ്ങോട്ട് പോകും. മഹ്ശറിൽ ഒട്ടകങ്ങളും കുതിരകളും ഉണ്ടാവും എന്ന് ഹദീസിലുണ്ട്. അപ്പൊ അതിനെ കെട്ടാനൊരു ആലുണ്ടാവുമല്ലോ. അവിടെ പാർത്താൽ അർശിന്റെ തണലൊന്നും എനിക്കില്ല. എനിക്ക് പിന്നെ എന്താണ് അള്ള പറഞ്ഞു എന്നെ പിന്നെ ഞാൻ തീരുമാനിച്ചത് തന്നെ ആലയിൽ മഹ്ശറിയിലെ പിന്നെ അവിടെ ഒട്ടകം കുതിരകളൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ട്? അത് മുഅ്മിനീങ്ങളായ ആളുകൾ ഖബറിൽ നിന്ന് എണീക്കുമ്പോഴത്തേന് ഒട്ടകം കുതിരയും വരും മഹ്ശറിൽ കൊണ്ടുപോകാൻ വേണ്ടി, ഒരു അവർക്കുള്ള ഒരു ആദരവ്. അപ്പൊ ഈ ഒട്ടകം കുതിരയൊക്കെ പാർക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ. ഇജ്ജ് അവിടെ കുത്തരുന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. നീ എവിടെ ഇരുന്നാൽ മതി പറഞ്ഞാൽ അവിടെ ഇരിക്കും. ഇത് റബ്ബിന്റെ പൊരുത്തതാണെങ്കിൽ അവിടെ ഇരിക്കും. നിങ്ങൾ സ്വർഗം പിന്നെ തരാന്നുള്ളത് സ്വർഗം തന്നില്ലെങ്കിൽ സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ. തൊഴിലാളി സമരം തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഞങ്ങൾ നിസ്കരിച്ചിട്ടില്ലേ, ഞങ്ങൾ നിസ്കാര തൊഴിലാളികളല്ലേ എന്ന് പറയുക മഹ്ശറിയിൽ നമ്മളവിടെ കുതിർക്കും. നമുക്ക് റബ്ബിന്റെ പൊരുത്തം വേണ്ട, റബ്ബിന്റെ പൊരുത്തം വേണം. തീട്ടത്തിൽ ചാടിയ മാങ്ങ 333 വട്ടം കേൾക്കണം എന്ന നിയമമുണ്ട്. തെറ്റൊന്നുമല്ല, അതൊക്കെ വിവരം തന്നെ. പക്ഷേ അതൊക്കെ ജസത്തിന്റെ വിവരമാണ്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പരിധിയില്ലാത്തതാണ് അൺലിമിറ്റഡ് ഏരിയയാണ്. എന്ത്? റൂഹ്. യസ്അലൂനക അനി റൂഹി ഖുലി റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല. അതിന്റെ വിവരം പോലും പുറത്തു വന്നിട്ടില്ല. അത് എവിടുന്ന് വരുന്നു എന്നറിയില്ല. അതിന്റെ ലിമിറ്റഡ് അൺലിമിറ്റഡ് ഏരിയ എത്ര അതറിയില്ല.
ജസദിന്റെ ബാപ്പയാണ് ആദം, റൂഹിന്റെ ബാപ്പയാണ് മുഹമ്മദ്. അബുൽ അർവാഹ് മുഹമ്മദാണ്. അൺലിമിറ്റഡാണ്. ആരാ വലിയ ആള്? നിങ്ങൾ പറയും. ജസദിന്റെ ബാപ്പയാണ് ആര്? ആദം. ഹത്താ മുഹമ്മദുൻ അബുൽ ആദമ, ആദമിന്റെ ബാപ്പ മുഹമ്മദാണ്. ബിഹസബിൽ അർവാഹ്, റൂഹ് എന്ന നിലയിൽ ബാപ്പ മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ല നിങ്ങൾക്ക് പറഞ്ഞേ? ജസദിന്റെ ബാപ്പ റസൂലാണോ എന്ന് പോലും തർക്കമാണ്. ഭൂരിപക്ഷം നബി പണ്ഡിതന്മാരെ അഭിപ്രായം നബി മാത്രമാണ്. റൂഹിന്റെ ബാപ്പ സയ്യിദുൽ മുർസലീനാണ്, അഷ്റഫുൽ ഖൽഖാണ്. അപ്പൊ ഏതാ വിഷയം? നിങ്ങൾക്ക് തിരിഞ്ഞില്ല. നിങ്ങൾ ഈ ജസദുമ കൂടല്ലേ? ഞാനിന്ന് നോമ്പോറ്റിരുന്നു പോരെന്ന് പോന്നപ്പോ പിന്നെ എടവണ്ണ പറത്തെന്ന് തോന്നി ആയപ്പോ എനിക്ക് തോന്നി എന്ത് വേറെ ചില അത്യാവശ്യങ്ങളുണ്ട്, അപ്പം ഇന്ന് നോമ്പാണ് മുറിക്കുക. അങ്ങനെ നോമ്പ് മുറിച്ചു. നോമ്പ് മുറിച്ചാൽ പിന്നെ പീടിന്ന് ചായ കുടിച്ചാലേ അതിന് സുഖം കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്ത് പിന്നെ സാദിഖിനോട് ജാബിറിനോട് പറഞ്ഞ് അവിടെ നിന്ന് ചായ നെയ്യപ്പം ഉണ്ടെങ്കിൽ വാങ്ങി, എന്തെങ്കിലും കടി ഉണ്ടെങ്കിൽ വാങ്ങി. അവർ ചായ നെയ്യപ്പം വാങ്ങി തന്നു. ഞാൻ മുറിച്ചു. എന്തുകൊണ്ട്? അത് ജസദാണ്. അത് മുറിക്കുകയും ചെയ്യാം നോൽക്കുകയും ചെയ്യാം എന്ന വിഷയമില്ല. സുന്നത്തും മണി പറയുന്നത് റജബിൻ്റെ ഇത് പരമാവധി സുന്നത്തും മുൽക്കണമെന്നുണ്ടായിരുന്നു. 96 നോമ്പ് നിയത്ത് ചെയ്തിട്ടുണ്ട്, അതിന്മേൽ തന്നെ വരികയാണ്. പക്ഷേ ഒരു ദിവസം നോമ്പ് മുറിച്ചു. എന്തേ? ഇന്നലെ കഴിക്കേണ്ട ഒരു സംഗതി ഉണ്ട്, അത് കഴിച്ചില്ല. അപ്പം ഇനി പകലെ ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ നിയത്ത് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു? നോമ്പ് മുറിച്ചു. അതിലിപ്പോൾ എന്ത് പ്രശ്നമാണ്? എന്നിട്ട് എന്ത് ചെയ്യാൻ മതത്തിന് പുറത്തു പോയോ? റമളാൻ മാസം നോമ്പ് മുറിപ്പിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ. റമളാൻ മാസം ളുഹ്ർ നിസ്കരിച്ച ഉടനെ റമളാൻ മാസത്തിൽ നോമ്പ് മുറിപ്പിച്ചു യാത്രക്കാരായതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ചിന്തിക്കും. അതേ സമയത്ത് റൂഹിനൊരു നോമ്പുണ്ട്, അതാണ് ത്വലബുൽ റബ്ബി, റബ്ബിനെ തേടി നടക്കാൻ. അത് മുന്നേ മുറിയലില്ല, അത് മുറിയില്ല. മുറിഞ്ഞാൽ കഴിഞ്ഞ് അപ്പൊ കാഫിറാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? നിങ്ങൾ ചിന്തിക്കണം. ഇതുമ്മ കൂടുകയാണ് നമ്മൾ, ഇതുമ്മ കൂടി നമ്മൾ ആയുസ് മുഴുവൻ നമ്മൾ ചെലവാക്കിയത്. ഇങ്ങോട്ട് പോയ തുപ്പൽ ഇങ്ങോട്ട് വന്നാൽ നോമ്പ് മുറിയോ എന്നാ. നോമ്പ് എന്തോ അല്ലേ എന്നെ ഇപ്പം പഠിച്ചിട്ടില്ല. റൂഹ് നോമ്പ് തന്നെ നോറ്റിട്ടുണ്ടാവില്ല ആയുസ്സിൽ. അപ്പൊ അതിന് ഫത്വ, അതിനൊരു ദിവസത്തെ വയറ് ളുഹറിന്റെ ശേഷം നോമ്പാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്നെന്താ ഇപ്പം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പറഞ്ഞത്? നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പറഞ്ഞത് ഉപ്പിനീ തുമിനീരുകളിൽ നിന്ന് അല്പം പുറത്തേക്ക് വന്ന് വീണ്ടും മടങ്ങിയാൽ നോമ്പ് മുറിയുന്നതാണ്. അത് പറയൽ തെറ്റാണോ? തെറ്റൊന്നല്ല. പക്ഷെ ഈ മുന്നിലിരിക്കുന്നവർക്ക് എന്തെന്നല്ല ബിഹസബി അർവാഹിം, റൂഹ് നോമ്പ് നോറ്റിട്ടില്ല, റൂഹിന് നോമ്പില്ല, ജസദിനെ നോമ്പുള്ളൂ. മഗ്‌രിബിനെ നോമ്പ് മുറിച്ചതിന് ശേഷം സുബഹിന്റെ മുമ്പ് ഭാര്യനെ ജിമാ ചെയ്തിട്ടുണ്ട്. ആ ജിമാനെ പറ്റിയാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.
ഇന്നലെ ഭാര്യയെ ചെയ്ത ജിമാ ഇപ്പൊ ആലോചിക്കാണ്. അപ്പോ ഇവിടെ ജിമായ നടക്കുന്നുണ്ട്, മനസ്സിലായില്ല. എന്തേ ഇംസാക്ക് ഉണ്ടായിട്ടുള്ളൂ? പറ മനുഷ്യ, എന്തേ ഇവിടെ ഇംസാക്കുള്ളൂ? ഇംസാക്ക് ജസദിന് ഇംസാക്ക് ഉണ്ടായിട്ടുണ്ട്. റൂഹോ നല്ല സുഖത്തിലാണ്. ചിലർ സിനിമ കാണും, ചിലർ പണ്ട് സത്യന്റെ ചാട്ടം പിടിയും അടിയൊക്കെ പിന്നെ പറഞ്ഞു തീർക്കും. മനസ്സിലായില്ല? ചിലര് സിനിമ കാണും, ചിലരെന്ത് ചെയ്യുന്നറിയോ, പണ്ട് കണ്ട സിനിമനെ പറഞ്ഞു തീർക്കും. നാല് ബാല്യക്കാരെ കിട്ടിയാൽ ഇപ്പത്തെ സിനിമയൊക്കെ എന്ത് സിനിമ കിട്ടലേ, അതാ സത്യന്റെ സിനിമയാണ് സിനിമ. അപ്പൊ ബാല്യക്കാർ ചോദിച്ചു, നാ അതൊന്ന് പറയും. സത്യങ്ങളുടെ പേരെല്ലാം അതിലേക്ക് മറ്റോളും ചാടലും അതൊക്കെ പറഞ്ഞ് ഐലാണ്ട് ആലം കൊണ്ട് ചെക്കന്മാരെ തോളൊക്കെ രണ്ടടിയൊക്കെ അടിച്ച് അതിൻ്റെ ഇടയ്ക്ക് നസീറുണ്ട് കാറിലൊരു വരവ്, അതൊക്കെ പറയാണ്. എന്ത് ഇതെന്ന് ഇത് മൂപ്പര് 55 കൊല്ലം മുമ്പ് കണ്ട സിനിമന്റെ കാര്യത്തിലാണ് മൂപ്പര് ഇപ്പോഴും ജയഭാരതിന്റെ ഭംഗി പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് മൂപ്പര് ഇപ്പോഴും. അതാണ് മൂപ്പര് പണി. ഓ മനസ്സിലായില്ല. അപ്പൊ എന്റെ ഇപ്പം വയസ്സത്തിലെ ഇപ്പൊ മൂക്ക് വയസ്സ് 70ആയി, 15-ാമത്തെ വയസ്സിൽ കണ്ട സിനിമ ഇപ്പോഴും ഓളെ കയ്യും കാലും ഒന്നും തടിമന്ന് പോയിട്ടില്ല. ഇതൊരു സിനിമയല്ലേ, ഇത് സിനിമയല്ലേ, ഇത് റൂഹിന്റെ സിനിമയാണ്. മറ്റേ ജസദിന്റെ ജസദ് ഒരു വട്ടേ സിനിമ ഉള്ളൂ, റൂഹ് 1000 വട്ടവും കാണും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇന്നലെ ഭാര്യയെ ജിമായി ചെയ്തിരുന്നു നോമ്പ് തുറന്നിട്ട്, പിന്നെ ഇംസാക്കായി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, രണ്ടാളും രണ്ട് കട്ടിലാണ് സുബഹിന്റെ ശേഷം കിടന്നത്. ഇനി ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നണ്ട, ഞാൻ അപ്പുറത്തെ മുറി കിടന്നു, ഞാൻ അപ്പുറത്തെ മുറി കിടക്കാം, അങ്ങനെ കിടന്നത്. അപ്പോൾ ഒരു വളരെ സൂക്ഷിച്ചിട്ടുണ്ട്, കയ്യൊറൊക്കെ ഇട്ടിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരെ പിടിച്ചതൊക്കെ. പക്ഷെ എന്താണ്, അപ്പൊ ജസദ് നല്ല നോമ്പില്ല, റൂഹോ റൂഹ് ഇങ്ങനെ അവള് ഓനെ കഴിഞ്ഞ് കിടക്കുമ്പോൾ നേരത്താണ് ഇന്നലെ ഓളെ ചെയ്ത ജിമായിൻ്റെ സുഖം ഇങ്ങനെ തോന്നുന്നത്. അപ്പുറത്തെ റൂമിൽ ഓളും അത് ആലോചിച്ച് കിടന്നു, ഇപ്പുറത്തെ റൂമിൽ ഓനും ആലോചിച്ച് കിടന്നു. ആലോചന വല്ലാതെ കൂടിയില്ല, കാരണം കൂടി അഞ്ഞ് ഇൻസാലുണ്ടായി പോയിട്ട് നോമ്പ് പറഞ്ഞാലോ മുറിഞ്ഞാലോ അവിടേക്കാണ് കാര്യം നീങ്ങുന്നത്. അപ്പൊ ഇവിടെ ജസദിന് നോമ്പുണ്ട്. രണ്ടാമത്തെ ഒരു തവണയും കൂടി ഇൻസാലാവുമെന്ന് കണ്ടപ്പോൾ അവിടുന്ന് വേഗം എണീറ്റ് പോന്നു. അപ്പൊ സുഖം ഏതായാലും നടന്നു, റൂഹ് നോമ്പന്നെ പറ്റിട്ടില്ല. ഇതൊരു ഉദാഹരണമാണ്, ഇതൊരു ഹലാലായ ഉദാഹരണമാണ്. സ്വന്തം ഭാര്യയെ ജിമാ ചെയ്തത് പിന്നെ ഓർത്തൂടെ ഓർക്ക, കുഴപ്പമൊന്നുമില്ല. ഇതുപോലും ഇംസാക്ക് ചെയ്യണം. എപ്പോ നോമ്പ്, അതാ റൂഹിന്റെ മുമ്പ്. അപ്പോഴാണ് നമ്മൾ ചർച്ച ചെയ്യണത്. എന്ത് ഇവിടെ മനസ്സിലായില്ല, പുറത്തു വന്ന ഉമിനീരകത്തേക്ക് പോയിക്കണമെന്ന് ദേ നമ്മൾ എന്തുള്ളൂ. വേറെ ആളെ ബുദ്ധിമുട്ടാക്കിയ റൂഹിന് എന്ത് നോമ്പാണ്? മുസ്ലിമനായിട്ടില്ല, പിന്നെന്തോ ഇങ്ങനെ നോമ്പ് നിൽക്കുക. മൻസലിമൽ മുസ്ലിമൂന മിൻ അൽ മുസ്ലിമു മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി.
അവന്റെ തൊട്ട അയൽവാസിക്ക് അവൻ കൊടുക്കാത്ത ഉപദ്രവങ്ങൾക്ക് കയ്യും കണക്കില്ല. ഓന് പണി എന്താ? നോമ്പോൽക്ക. ഓനെന്ത് നോമ്പാണ്? ഓൻ ആരായിട്ടില്ല.
പറയ കുട്ടി, മുസ്ലിമായിട്ടില്ല. അൽ മുസ്ലിം, യഥാർത്ഥ മുസ്ലിം എന്നാൽ മൻ ഒരാളാണ്. സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവന്റെ കൈയിനെ തൊട്ടും അവന്റെ നാവിനെ തൊട്ടും മറ്റുള്ളവർക്ക് സമാധാനവും രക്ഷയും ഉണ്ടെങ്കിലേ ഇവൻ ആരാകൂ? മുസ്ലിമാകൂ. അപ്പൊ ഈ നോമ്പ് നോൽക്കണോന്റെ ഓന്റെ അവസ്ഥ എന്താ? ഓനവന്റെ അയൽവാസിക്ക് ചെയ്ത് എതിരെ ചെയ്യാത്ത പണിക്ക് കയ്യും കണക്കില്ല. ഓനൊന്ന് അയൽവാസിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, അയൽവാസിക്കെതിരെ പള്ളി കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, അയൽവാസിക്കെതിരെ തോന്നിയാസം പരമാവധി ചെയ്തിട്ടുണ്ട്, അയൽവാസിന്റെ മകളെ കല്യാണം മുടക്കിയിട്ടുണ്ട്, അയൽവാസിന്റെ മരുമോന് പീടിയിൽ ചായപ്പീടിയിൽ വന്ന് കുത്തിരുന്നപ്പോൾ അമ്മോശാക്കാനും വില കുറക്കുന്ന വർത്താനങ്ങൾ അപ്പുറത്ത് വേറെ ആളോട് പറഞ്ഞിട്ടുണ്ട്. എന്തല്ലേ ഇതൊക്കെ പറയും? ഇവനെങ്ങനെ മുസ്ലിമാകുക? ഇവനെങ്ങനെയാണ് മുസ്ലിമാകുക? എന്തിനാണ് നോമ്പ് നിൽക്കുന്നത്? ഇവന്റെ റൂഹിന് എന്തില്ല? പറ മനുഷ്യ, തീട്ടത്ത് ചാടിയ മാങ്ങ 333 വട്ടം കഴുകണം എന്ന് പറഞ്ഞതാണോ വിവരം? അത് വിവരല്ലേ? അത് അവസാനത്തെ വിവരാണ്. ജസദിന്റെ അബദ്ധത്തിന് മൗഫറത്തുണ്ട്, ഇത് മൗഫറത്തുണ്ടാവില്ലല്ലോ, റൂഹ് കാബിറാവൂലേ? അതൊക്കെ പറഞ്ഞ മനസ്സിൽ ഇതൊക്കെ ഇതാണോ? ഇതാണോ?